നവംബർ ഒന്ന് കേരളപ്പിറവി. കേരളത്തെക്കുറിച്ച് പറയാം. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിലായി കിടക്കുന്ന ഈ പ്രദേശത്തിന് മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മലയാളം മാതൃഭാഷയായിട്ടുള്ള കേരളം ദക്ഷിണേന്ത്യയെന്നു വിളിക്കപ്പെടുന്ന ഭാഷാ സാംസ്കാരിക മേഖലയിലെ നാലു സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. തമിഴ്നാടും കർണാടകവുമാണ് കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ. പോണ്ടിച്ചേരിയുടെ ഭാഗമായ മയ്യഴി കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് അറബിക്കടലിലുള്ള ലക്ഷദ്വീപുകൾ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും ഭാഷാപരമായും സാംസ്കാരികപരമായും കേരളത്തോട് അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പ് വിവിധ രാജാക്കന്മാർക്ക് കീഴിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു കേരളം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങൾ ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനം രൂപീകരിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ മദ്രാസ് സംസ്ഥാനം ഒരു ജില്ലയായിരുന്ന മലബാർ പിന്നീട് തിരുകൊച്ചിയോട് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നിന് ഇന്നത്തെ കേരള സംസ്ഥാനം നിലവിൽ വന്നു. മലയാളികളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഐക്യകേരളം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമായ കേരളം സാമൂഹ്യനീതി, ആരോഗ്യ നിലവാരം, ലിംഗസമത്വം, ക്രമസമാധാന നില, വിദ്യാഭ്യാസം തുടങ്ങിയ രംഗങ്ങളിലും ഉയർന്ന നിലയിലാണ്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കും കേരളത്തിലാണ്. സസ്യശ്യാമളവും ജലസമൃദ്ധവുമായ കേരളത്തെ മഴയുടെ സ്വന്തം നാടായി വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. മികച്ച കാലാവസ്ഥാ ഗതാഗതവും സ്ഥലങ്ങളും സാംസ്കാരിക പൈതൃകവും കേരളത്തെ വിദേശ സഞ്ചാരികളുടെ പ്രിയങ്കരമായ ഇടമാക്കുന്നു. മതമൈത്രിക്കു പണ്ടേ പ്രശസ്തമായ കേരളം വിവിധ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ്. കേരളം എന്ന വാക്ക് എവിടെ നിന്നുണ്ടായി എന്നതിനെപ്പറ്റി പണ്ഡിതന്മാർ പലതരം വാദങ്ങൾ. കേരളത്തിന്റെ പേരിനെപ്പറ്റി അഭിപ്രായ ഐക്യമില്ലെങ്കിലും ചേര് എന്നാൽ കര ചെളി, അളം എന്നാൽ പ്രദേശം എന്നർത്ഥം. ചേര്, അളം എന്നീ രണ്ട് വാക്കുകൾ ചേർന്നാണ് കേരളം ഉണ്ടായതെന്ന വാദമാണ് പൊതുവെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. കടലിൽ നിന്നുണ്ടായ പ്രദേശമെന്നും പർവ്വതവും കടലും തമ്മിൽ ചേരുന്ന പ്രദേശമെന്നുമുള്ള അർത്ഥങ്ങൾ ഈ വാക്കുകളുടെ സൂചനയാണ്. പ്രാചീന വിദേശ സഞ്ചാരികൾ കേരളത്തെ മലബാർ എന്നും വിളിച്ചിട്ടുണ്ട്. ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ മനുഷ്യവാസം ആരംഭിച്ചു. മലയോരങ്ങളിലാണ് ആദ്യമായി മനുഷ്യവാസം തുടങ്ങിയത്. പ്രാചീന ശിലായുഗത്തിലെ ഏതാനും അവശിഷ്ടങ്ങൾ കഴിഞ്ഞാൽ മനുഷ്യവാസത്തെപ്പറ്റി വിപുലമായ തെളിവുകൾ നൽകുന്നത് മഹാശിലാസ്മാരകങ്ങളാണ്. ശവപ്പറമ്പുകളാണ് മിക്ക മഹാശിലാസ്മാരകങ്ങളും. കുടക്കല്ല്, തൊപ്പിക്കല്ല്, കന്മേശ, മുനിയറ, നന്നങ്ങാടി തുടങ്ങിയ വിവിധതരം മഹാശിലാ ശവക്കല്ലറകൾ ബി സി അഞ്ഞൂറ് എ സി മുന്നൂറ് കാലമാണ് ഇവിടേതെന്ന് കരുതുന്നു. മലമ്പ്രദേശങ്ങളിൽ നിന്നാണ് മഹാശിലാവശിഷ്ടങ്ങൾ ഏറിയ പങ്കും കിട്ടിയിട്ടുള്ളത്.
ഇതിൽ നിന്നും ആദിമ ജനവാസ മേഖലകളും അവിടെയായിരുന്നുവെന്ന് മനസ്സിലാക്കാം. ആവാസ കേന്ദ്രങ്ങൾ വികസിച്ചതിന്റെ അടുത്ത ഘട്ടം സംഘകാലമാണ്. എ ഡി മൂന്നാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെ കേരളത്തിലേക്ക് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയേറ്റങ്ങളുണ്ടായി. ബുദ്ധ ജൈന മതങ്ങളും ഇക്കാലത്ത് പ്രവേശിച്ചു. ബ്രാഹ്മണരും കേരളത്തിലെത്തി. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമതം കേരളത്തിലെത്തിയിരുന്നതായി കരുതപ്പെടുന്നു. എ ഡി എട്ടാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതവും എത്തിച്ചേരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലാ സാംസ്കാരിക പൈതൃകമുണ്ട് കേരളത്തിന്. നാടൻ കലകളും അനുഷ്ഠാന കലകളും ക്ഷേത്രകലകളും മുതൽ ആധുനിക കലാരൂപങ്ങൾ വരെ കേരളീയ സാംസ്കാരിക ജീവിതത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു. തനതായ കായിക സംസ്കാരം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളം വളർത്തിയിരുന്നു. നാടൻ കളികളും ആയോധന കലകളും ആധുനിക കായിക വിനോദങ്ങളും ചേർന്നതാണ് കേരളത്തിന്റെ കായിക രംഗം. കളരിപ്പയറ്റാണ് കേരളത്തിന്റെ തനത് കായിക കല. നാട്ടുവിനോദങ്ങളുടെ ഭാഗമാണ് വള്ളംകളി. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണല്ലോ നമ്മുടെ കേരളത്തെ പറയപ്പെടുന്നത്. മലയോരങ്ങളും കടലോരങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമായി സഞ്ചാരികൾക്ക് പ്രിയങ്കരമായ നിരവധി സ്ഥലങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. കേരള ജീവിതത്തിന്റെ പ്രസരിപ്പ് മുഴുവൻ പ്രത്യക്ഷപ്പെടുന്നത് ഉത്സവങ്ങളിലാണ്. ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും മതനിരപേക്ഷമായ ഉത്സവങ്ങളുമുണ്ട്. ഓണമാണ് കേരളത്തിന്റെ ദേശീയോത്സവം. ഫലഭൂയിഷ്ഠമായ മണ്ണും നദീതാഴ്വരകളും കായലുകളും മലനിരകളും കേരളത്തിന്റെ പ്രത്യേകതകളാണല്ലോ. ഇതെല്ലാം മീൻപിടുത്തത്തിനും നെല്ല്, തെങ്ങ്, പച്ചക്കറികൾ തുടങ്ങിയ കൃഷിക്ക് അനുയോജ്യമാണ്. ഇടനാടൻ പ്രദേശങ്ങളിൽ നെല്ല്, തെങ്ങ്, മരച്ചീനി, കവുങ്ങ്, കശുമാവ്, റബ്ബർ, കുരുമുളക്, ഇഞ്ചി തുടങ്ങിയ കൃഷികൾ ചെയ്യുന്നു. ജനസാന്ദ്രത കുറഞ്ഞ കിഴക്കൻ മലനാട്ടിൽ കാപ്പി, തേയില, റബ്ബർ എന്നിവ കൃഷി ചെയ്യുന്നു. ഭൂമധ്യരേഖയിൽ നിന്ന് എട്ട് ഡിഗ്രി മാത്രം അകന്നു കിടക്കുന്നതിനാൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. കേരളത്തിലെ ഋതുക്കൾ മൂന്നായി വിഭജിക്കാം. പടിഞ്ഞാറൻ മഴക്കാലം, കിഴക്കൻ മഴക്കാലം, വേനൽക്കാലം എന്നിവയാണവ. വേഗം കുറഞ്ഞ കാറ്റുകളും ഉയർന്ന അളവിലുള്ള മഴയുമാണ് കേരളത്തിന്റെ കാലാവസ്ഥയുടെ സവിശേഷതകൾ. പ്രധാന മഴക്കാലം തെക്കുപടിഞ്ഞാറൻ മൺസൂണും വടക്കുകിഴക്കൻ മൺസൂണുമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്താൽ വേനൽക്കാലങ്ങളിൽ കടുത്ത ചൂടും മഴക്കാലങ്ങളിൽ വെള്ളപ്പൊക്കവും സൃഷ്ടിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗമായി ആനയും പക്ഷി വേഴാമ്പലും പുഷ്പം കണിക്കൊന്നയും വൃക്ഷം തെങ്ങും ഫലം ചക്കയും മത്സ്യം കരിമീനും പാനീയം ഇളനീരും ശലഭം ബുദ്ധമയൂരിയുമാണ്.